വീട്ടിലെ പ്രശ്നം പരിഹരിക്കണമെന്നും ബാധ ഒഴിപ്പിക്കണമെന്നും പറഞ്ഞ് മന്ത്രവാദികളെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നവരുടെ ശ്രദ്ധയ്ക്ക്, ഇങ്ങനെയുള്ള പല മന്ത്രവാദികളും വൻ തട്ടിപ്പുകാരായിരിക്കും. അവർ പ്രശ്നം പരിഹരിക്കില്ലെന്ന് മാത്രമല്ല, പിന്നീട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും ഉണങ്ങാത്ത മുറിവ് സമ്മാനിക്കും. കാസർഗോഡ് പത്തൊൻപതുകാരിയെ തട്ടിക്കൊണ്ടുപോയത് അമ്മയുടെ ബാധ ഒഴിപ്പിക്കാമെന്ന് പറഞ്ഞെത്തിയ മന്ത്രവാദിയാണ്. കേസിൽ വിദ്യാനഗർ സ്വദേശി അബ്ദുൾ റഷീദിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. റഷീദിനെയും പെൺകുട്ടിയെയും Karnataka വിരാജ്പേട്ടയിൽ നിന്നാണ് ഹോസ്ദുർഗ് പോലീസ് പിടികൂടിയത്. വിശദമായി മൊഴി രേഖപ്പെടുത്തിയ പോലീസ് പെൺകുട്ടിയെ മഹിളാ മന്ദിരത്തിലേക്ക് മാറ്റി. കുട്ടിയുമായി അടുപ്പം സ്ഥാപിച്ച ഇയാൾ ലൈംഗിക ചൂഷണത്തിന് ശ്രമിച്ചോ എന്നും പരിശോധിക്കുന്നുണ്ട്.
ഹോസ്ദുർഗ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പത്തൊൻപത് വയസ്സുകാരിയെ കാണാതായെന്ന പരാതിയിൽ മന്ത്രവാദി പിടിയിൽ. വിദ്യാനഗർ കൊല്ലം കാനയിൽ അബ്ദുൾ റഷീദിനെയും യുവതിയെയും Karnataka വീരാജ്പേട്ടയിൽ നിന്നാണ് കണ്ടെത്തിയത്. സംഭവത്തിൽ മകളെ കാണാനില്ലെന്ന മാതാവിന്റെ പരാതിയിൽ ഹോസ്ദുർഗ് പോലീസും ഉസ്താദിനെ കാണാനില്ലെന്ന ഭാര്യയുടെ പരാതിയിൽ വിദ്യാനഗർ പോലീസും കേസെടുത്തിരുന്നു. പെൺകുട്ടിയുടെ മാതാവിന്റെ അസുഖം ഭേദപ്പെടുത്താനെന്ന പേരിൽ മന്ത്രവാദ ചികിത്സയ്ക്കെത്തിയ ഇയാൾ കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടിനാണ് യുവതിയുമായി കടന്നു കളഞ്ഞത്. കോളേജിലേക്ക് പോയ പെൺകുട്ടിയെ വൈകുന്നേരമായിട്ടും കാണാത്തതിനെ തുടർന്ന് മാതാവ് ഹോസ്ദുർഗ് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് യുവതി അബ്ദുൾ റഷീദിനോടൊപ്പം പോയതാണെന്ന് കണ്ടെത്തിയത്. Karnataka യിലെ ചിന്താമണിയിലേക്കാണ് ആദ്യം പോയത്. പിന്നീട് ഏർവാടി, പാലക്കാട്, കോയമ്പത്തൂർ, ഊട്ടി എന്നിവിടങ്ങളിൽ കറങ്ങിയ ഇവർ ഇരിട്ടിയിലെത്തി. ഈ സമയത്തെല്ലാം പോലീസ് ഇവരെ പിന്തുടരുന്നുണ്ടായിരുന്നു. പോലീസ് നടത്തിയ തന്ത്രപരമായ നീക്കത്തിലാണ് ഇരുവരെയും വീരാജ്പേട്ടയിൽ നിന്നും പിടികൂടുന്നത്. ഇവർ സഞ്ചരിച്ച കാറും കസ്റ്റഡിയിലെടുത്തു. വീരാജ്പേട്ട പെട്രോൾ പമ്പിന് സമീപം കാർ നിർത്തിയിട്ട നിലയിൽ കണ്ടതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇവരെ പോലീസ് പിടികൂടിയത്. സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഉസ്താദിനൊപ്പം പോയതെന്നാണ് പെൺകുട്ടി നൽകിയ മൊഴി. അതേസമയം മന്ത്രവാദത്തിന്റെ പേരിൽ കൂടുതൽ പേർ അബ്ദുൾ റഷീദിന്റെ തട്ടിപ്പിനിരയായിട്ടുണ്ടെന്നാണ് പോലീസിന് ലഭിക്കുന്ന വിവരം. ഇത് സംബന്ധിച്ച് പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചു. News eighteen Kasaragod.